മാലിന്യമുക്ത നവകേരളം കമനീയം കഞ്ഞിക്കുഴി പദ്ധതിയുടെ ഭാഗമായി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും മെഗാ ക്ലീനിംഗ് സംഘടിപ്പിച്ചു. വാർഡുകളിലെ പ്രധാന റോഡുകളും സ്ഥാപനങ്ങളുമാണ് ശുചീകരിച്ചത്. രണ്ടാം വാർഡിൽ അയ്യപ്പഞ്ചേരിക്ക് സമീപം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ജോഷിമോൾ അധ്യക്ഷത വഹിച്ചു. ഒന്നാം വാർഡിൽ S N D P ഭജനമഠം road പ്രധാന കർഷകനായ വി പി സുനിൽ ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം മിനി പൗത്രൻ അധ്യക്ഷയായി. പതിനാറാം വാർഡിൽ കളത്തി വീട്ടിന് സമീപം നടന്ന ശുചീകരണ പരിപാടി K K Kumaran palliative chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷനായി. സെക്രട്ടറി ടി എഫ് സെബാസ്റ്റ്യൻ, വികസന സമിതി convener Shaji K Avittam, head clerk Haris എന്നിവർ സംസാരിച്ചു. പതിനെട്ടാം വാർഡിൽ മുണ്ടുപറമ്പിൽ നടന്ന ശുചീകരണ പരിപാടി ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ദേവദാസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷയായി. മൂന്നാം വാർഡിൽ നന്ദവിളി റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുധാ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ആർ അശ്വിൻ അധ്യക്ഷനായി. നാലാം വാർഡിൽ പുത്തനമ്പലത്തിന് സമീപം നടന്ന പ്രവർത്തനങ്ങൾ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി പി ദിലീപ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് വികസന സമിതി കൺവീനർ എൻ ബി ധനുഷ് അധ്യക്ഷത വഹിച്ചു. അഞ്ചാം വാർഡിൽ കൈതറയിൽ ആസൂത്രണ സമിതി അംഗം ടി ജി ഗോപിനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ടി പി കനകൻ അധ്യക്ഷത വഹിച്ചു. ആറാം വാർഡിൽ സ്റ്റാർ നൈറ്റിന് സമീപം പഞ്ചായത്ത് അംഗം ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. ഏഴാം വാർഡിൽ രാമക്ഷേത്ര സമീപം പഞ്ചായത്ത് അംഗം പുഷ്പവല്ലിയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് തലത്തിലും വാർഡുകളിലും വിപുലമായ ആലോചനാ യോഗങ്ങൾ ചേർന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്തത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ, സ്വാശ്രയ സംഘ അംഗങ്ങൾ, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ, ആശ, അംഗൻവാടി, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ ക്ലീനിങ്ങിൽ പങ്കെടുത്തു.
കേരളത്തിലെ ഗവൺമെൻറ് നാളെ മുതൽ കേരളം ശുചീകരിക്കുന്ന വലിയൊരു യത്നത്തിലെ യത്നത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ സന്തോഷ് സഞ്ചാര സൗഹൃദ റോഡിനെ കുറിച്ച് പറഞ്ഞു. അത് നന്നായി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ റോഡിന്റെ കാര്യം സംബന്ധിച്ച് പറഞ്ഞു, സൈഡിലും ചെടിച്ചട്ടിയെല്ലാം വെച്ച്. നിങ്ങൾ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ചെയ്ത നമ്മുടെ മുഹമ്മയിലേക്കുള്ള റോഡ് വനസ്വർഗത്തിന്റെ ഇപ്പുറത്ത് പോലെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചിലരെല്ലാം എന്ത് നല്ല ചെയ്താലും കുറേ ആൾക്കാർ അഭിപ്രായ വ്യത്യാസം പറയും. അപ്പോൾ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. കാര്യം എന്ത് നന്മ നമ്മുടെ നാട്ടിൽ ചെയ്താലും അഭിപ്രായ വ്യത്യാസം പറയാൻ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല ചെയ്യുക എന്നുള്ള അപ്പോൾ അത്തരത്തിലേക്ക് അവിടെ ഈ സഞ്ചാര സൗഹൃദ റോഡ് നല്ല ഭംഗിയായി, അതിപ്പോഴത്തെ ഒരു ആവശ്യത്തിന് വെച്ചാൽ മാത്രം പോരാ, ആ കൃത്യമായി പരിപാലിക്കാനും സൂക്ഷിക്കാനും തയ്യാറാവണം. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലുമൊക്കെ വണ്ടി കയറി ചെടിച്ചട്ടി പൊട്ടി പോവാം, ആ ഒക്കെ ഉണ്ടായാൽ അത് മാറി വെച്ച് കൊടുക്കാനും അവിടെയെല്ലാം ചെടി വെച്ച് കൊടുക്കാനായി കഴിയണ തരത്തിലേക്ക് ഇടപെടൽ തുടർന്ന് അതൊരു ഫോളോ അപ്പ് അതുമായി ബന്ധപ്പെട്ടുണ്ടാകണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ശുചിത്വ കേരളവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാലോ, നമ്മുടെ വ്യക്തി ശുചിത്വത്തിൽ കേരളം ഒന്നാമതാണ്. കേ ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ ഒന്നാമതാണ് വ്യക്തി ശുചിത്വത്തിൽ. നമുക്കറിയാം, നമ്മളും തമിഴന്മാരും അല്ലെ മറ്റുള്ള സംസ്ഥാനത്തെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നല്ല ശുചിത്വമുള്ളവരാണ് കേരളത്തിലെ ആൾക്കാരെന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് പൊതു ശു ശുചിത്വവും അതുപോലെ തന്നെ പരിസര ശുചിത്വവും ഇല്ലാത്തവരാണ് നമ്മൾ.
കാണുന്ന കയ്യിൽ കിട്ടുന്ന എല്ലാ വേസ്റ്റും വലിച്ചെറിയുക. നമ്മുടെ നമ്മുടെ കൊ- തൊട്ടടുത്തുള്ള കുളം, നമ്മുടെ വീട്ടിലുള്ള കുളം, മറ്റ് ആ, സ്ഥലങ്ങളിലെല്ലാം വലിയ തരത്തിലേക്ക് ഇങ്ങനെ മാലിന്യ കൂമ്പാരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ, വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴും അതുപോലെ തന്നെ മഴ കൂടുതലായി പെയ്യുമ്പോഴെല്ലാം ഇത് നേരെ തിരിച്ച് നമ്മുടെ പുരമ്പിലേക്ക് തന്നെ വരിക. വല്ലാത്ത പ്രതിസന്ധിയാണ് ഇതുപോലെ ഇതുപോലെ ഉണ്ടാകുന്നത്. വല്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ടാകുകയാണ്. ജീവിതശൈലി രോഗങ്ങളെല്ലാം ഇപ്പോൾ ഇതിൽ നിന്നുണ്ടാകുന്നതാണ് പറയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് വ്യക്തി ശുചിത്വം പോലെ തന്നെ പരിസര ശുചിത്വവും അതുപോലെ തന്നെ പൊതുശുചിത്വവും നമുക്ക് ആ, നന്നായി കൊണ്ടുപോകാൻ കഴിയണം. അതുകൊണ്ട് നമ്മൾ കേരളം ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ അതിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന പോലെ, പഞ്ചായത്ത് പറയുന്ന പോലെ കൃത്യമായി ഇത് പരിപാലിച്ചാൽ നമുക്ക് ഏറ്റവും നല്ല സുന്ദര കേരളമായി, നമുക്ക് ആരോഗ്യമുള്ള, ആ, രോഗങ്ങളില്ലാത്ത ഏറ്റവും നല്ല ആരോഗ്യമുള്ള ആ ഒരു ഏഹ്, സംസ്ഥാനമായി, പ്രദേശമായി നമുക്ക് കൊണ്ടുപോകാൻ കഴിയും.